കേരളത്തിലെ സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ മേഖലയിൽ വൻ അവസരങ്ങൾ വാഗ്ദാനം ചെയ്ത് കേന്ദ്ര സർക്കാർ. വനിതകൾക്കും വനിതാ സംഘടനകൾക്കും കടൽപ്പായൽ കൃഷിയിലേക്ക് തിരിയാൻ 45 ലക്ഷം രൂപ വരെ ധനസഹായം നൽകുമെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കൂടി ചെയ്ത് സപ്പോർട്ട് തരിക. കേരളത്തിലെ തീരപ്രദേശത്തിലെ നിരവധി സ്ഥലങ്ങളിൽ കടൽപ്പായൽ കൃഷിക്ക് അനുയോജ്യമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ പ്രധാനമന്ത്രി മത്സ്യ കിസാൻ സമൃദ്ധി യോജനയുടെ ഉപപദ്ധതിയാണ് കടൽപ്പായൽ കൃഷിയിലുള്ള ധനസഹായം ലഭിക്കുന്നത്. ഫിഷറീസ്, അഗ്രികൾച്ചർ സൂക്ഷ്മ സംരംഭങ്ങൾക്ക് പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിലാണ് സഹായധനം നൽകുന്നത്. സ്ത്രീകൾക്കും പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ നിക്ഷേപത്തിന്റെ 35% അല്ലെങ്കിൽ 45 ലക്ഷം രൂപ വരെയുള്ള പൊതുവിഭാഗത്തിന് 25% അല്ലെങ്കിൽ 35 ലക്ഷം രൂപ വരെയാണ് ധനസഹായമായി നൽകുന്നത്. ധനകാര്യ സ്ഥാപനങ്ങളുടെ പദ്ധതികളുമായി സംയോജിച്ച് വായ്പ നൽകുന്നതിനും അവസരം ലഭിക്കുന്നതിനും വിശദാംശങ്ങൾക്കുമായി pmmkssy.dof.gov.in എന്ന സൈറ്റ് സന്ദർശിക്കുക. വിഴിഞ്ഞം, തിരുവല്ലവാരം, മേലത്തൂർ, പുതിയാപ്പ, തിക്കോടി, പടന്ന, ബേക്കർ എന്നീ ഏഴ് സ്ഥലങ്ങളിൽ കേന്ദ്ര സമുദ്ര ഗവേഷണ കേന്ദ്രം, അതായത് CMFRI സ്ഥാനത്ത് കടൽപ്പായൽ കൃഷിക്ക് അനുയോജ്യമായ സ്ഥലങ്ങളാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇവിടങ്ങളിൽ 80 ഏക്കർ കടൽ തീരം കടൽപ്പായൽ കൃഷിക്ക് അനുയോജ്യമാണെന്ന് കണ്ടെത്തൽ. സമുദ്രത്തിലെ അത്ഭുത സസ്യമായാണ് കടൽപ്പായലിനെ കണക്കാക്കപ്പെടുന്നത്. കടലിലെ പാറകളിലോ പവിഴപ്പുറ്റുകളിലോ പറ്റിപ്പിടിച്ച് വളരുന്ന സസ്യമാണ് കടൽപ്പായലുകൾ. കടൽപ്പായൽ കൃഷി അതിവേഗം വളരുകയാണ്. കടൽപ്പായലിൽ നിന്ന് ലഭിക്കുന്ന രാസവസ്തുക്കൾ ഭക്ഷണം, സൗന്ദര്യ വസ്തുക്കൾ, മരുന്ന് തുടങ്ങിയവയായി ഉപയോഗിക്കുന്നു. ഇതിന്റെ സത്ത് ഹെൽത്ത് സപ്ലിമെന്റ് നിർമ്മാണത്തിലേക്കും ഉപയോഗിക്കുന്നു. കടലിലെ പാറകളിലോ പവിഴപ്പുറ്റുകളിലോ പറ്റിപ്പിടിച്ച് വളരുന്ന ചെറുസസ്യങ്ങളാണിവ. ഭക്ഷണമായും ഔഷധമായും ഉപയോഗിക്കുന്ന ഘടകങ്ങൾ ഇവയിലുണ്ട്. കാർബൺ ഡൈ ഓക്സൈഡിനെ വൻതോതിൽ ആഗിരണം ചെയ്യുന്നതിനാൽ കാലാവസ്ഥാ വ്യതിയാനത്തെ ലഘൂകരിക്കുവാനും ഇവ സഹായിക്കുന്നു. മണ്ണിന്റെ കൃഷിക്ക് അനുയോജ്യമാകുന്നതിനാൽ ഇവ ജൈവവളത്തിനും അനുയോജ്യമാകുന്നു.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഇനി അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.